കാത്തു, നീ കണ്ടായിരുന്നോ പാലക്കാട് ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തു, ടീച്ചർ എന്തോ വഴക്ക് പറഞ്ഞു എന്നൊക്കെയുള്ള ന്യൂസ്?
ഞാനിത് പറയാനായിട്ടിരിക്കുമായിരുന്നു. ഈ കുട്ടികളുടെ സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ എന്നും നടക്കുന്നൊരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കുട്ടികളുടെ സൂയിസൈഡ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു സ്കൂളിലെ പ്രശ്നം വന്നു, നമുക്കറിയില്ല, എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുട്ടിയെ ടീച്ചർ വഴക്ക് പറഞ്ഞതുകൊണ്ടാണ്, കുട്ടിക്ക് എന്തോ പെട്ടെന്ന് വിഷമം വന്നപ്പോൾ കുട്ടി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് ഈ ഒരു കാര്യം മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. ആ കുട്ടിയിൽ ഉണ്ടാകുന്ന ഇമോഷൻസും വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ കൈകാര്യം ചെയ്യുക. അതായത് ഇപ്പം ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആ സിറ്റുവേഷൻ ഒരുപക്ഷെ നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്നതാണെങ്കിൽ കൂടിയും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കുട്ടി, ആ കുട്ടി ആ കാര്യം എന്താണെന്നും അല്ലെങ്കിൽ ആ കാര്യം എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എടുത്തു ചാടി വഴക്ക് പറയുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എന്താണ് ഓരോ കാര്യങ്ങൾ കുട്ടിയെ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ അത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല.
എന്നും ഞാൻ എൻ്റെ കുട്ടികളോടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ടീച്ചേഴ്സിനോടാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളെന്ന് പറയുന്നത് ഒരു ലോങ് ടേമായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കുട്ടികളാണ്. അപ്പോൾ അവരെങ്ങനെയാണെന്നും അവരോട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവരെ എങ്ങനെ കേൾക്കുമെന്നുമൊക്കെ നമുക്കറിയാം. ഓരോ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി തന്നെ നമ്മളവരോട് പെരുമാറേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരിക്കലും കുട്ടികളെ വഴക്ക് പറയണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കണ്ടെന്നോ അവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്നോ ഒന്നുമല്ല. അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അവരോടൊപ്പം നിന്ന് അവരുടെ ഇമോഷൻസ് കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരോട് കാര്യങ്ങൾ വിവരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം. അതാണ്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അത് എത്രത്തോളമാണെന്നും അത് എങ്ങനെയാണെന്നും മനസ്സിലാക്കിയിട്ട് മാത്രം കൃത്യമായ തീരുമാനം എടുക്കുക. ഇനി നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ സഹായം തേടാവുന്നതാണ്.